നടൻ ബിനു അടിമാലിയുടെ കൗണ്ടറുകൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെടാറുണ്ട്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയുള്ള കമന്റുകളാണ് കൂടുതലും ഇദ്ദേഹം പറയുന്നതെന്നുള്ള രീതിയിൽ ഇടയ്ക്കൊക്കെ തന്നെയും ട്രോളുകളിൽ വിമർശനത്തിന് അദ്ദേഹത്തിന്റെ കമന്റുകൾ ഇരയായിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അത്തരത്തിൽ മറ്റൊരു കാര്യമാണ് ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകയും ഇതേ മേഖലയിൽ ജോലി ചെയ്യുന്ന മറ്റൊരു സ്ത്രീയായ നടി manju pathrose തന്നെ വെളിപ്പെടുത്തുന്നത്. മഞ്ജുവിന് പറയാനുള്ളതും ഇത്തരത്തിൽ ചില കാര്യങ്ങൾ തന്നെയാണെന്ന് പറയുന്നു. ഇപ്പോഴിതാ ഒരു പൊതുവേദിയിൽ ബോഡി ഷെയ്മിങ്ങിനെതിരെ സംസാരിക്കുന്ന മഞ്ജു പത്രോസിന്റെ ഒരു വീഡിയോ ശ്രദ്ധ നേടുകയാണ്. ബോഡി ഷെയ്മിങ്ങിനെ അനുകൂലിക്കുന്ന രീതിയിൽ സംസാരിച്ച നടൻ ബിനു അടിമാലിയെ തിരുത്തിക്കൊണ്ടായിരുന്നു മഞ്ജുവിന്റെ വാക്കുകൾ. പുതിയ ചിത്രത്തിന്റെ പ്രമോഷന്റെ ഭാഗമായി നൽകിയ പത്രസമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു ഇരുവരും ഇതേക്കുറിച്ച് പറഞ്ഞത്. മറ്റൊരു കലാകാരന്മാർക്കും ലഭിക്കാത്ത രീതിയിലുള്ള ട്രോളുകൾ ലഭിച്ചിട്ടുള്ള ആളാണ് ഞാൻ. വ്യക്തിപരമായി എൻ്റെ സോഷ്യൽ മീഡിയ സഹപ്രവർത്തകരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. എന്നെപ്പോലെയുള്ള ഒരു പറ്റം കലാകാരന്മാർക്ക് വേണ്ടി പറയുന്നതാണ്. ഈ കലാകാരന്മാർ പലതും ഒന്നില്ലായ്മയിൽ നിന്ന് വന്നവരാകും. അവരെന്തെങ്കിലും തമാശ രീതിയിൽ പറയുന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകരായ നിങ്ങളെയൊക്കെ ചിരിപ്പിക്കാൻ വേണ്ടിയാണ്. ഒരുപാട് ദുഃഖങ്ങൾ ഉള്ളിൽ ഒതുക്കിയിട്ടാകും ഓരോ കലാകാരനും ഓരോ പരിപാടികളും ഷോയുമെല്ലാം ചെയ്യുന്നത്. ഇതിൻ്റെ മർമ്മപ്രധാനമായ ഉദ്ദേശം എന്താണെന്നാൽ നമ്മൾ കാരണം ഒരാൾക്കും ഒരു ചിരി സന്തോഷം നൽകുന്നുണ്ടെങ്കിൽ അത് കിടക്കട്ടെ എന്നോർത്ത് മാത്രമാണ്. ഇതൊന്നും ബോഡി ഷേമിങ്ങോ ഒരാളെ വ്യക്തിപരമായി ദ്രോഹിക്കുന്നതോ ഒന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സഹോദരങ്ങൾ ഏതെങ്കിലും കോമഡി അറിയാതെ ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞെന്ന് കരുതി അതിനെ വറക്കരുത്. കാരണം എല്ലാവരും വലിയ കഷ്ടത്തിലാണ്. പണ്ടത്തെ സിനിമകളൊക്കെ നോക്കിയാൽ അറിയാം, അന്നൊന്നും ബോഡി ഷേമിംഗ് എന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല. ലാലേട്ടനും ശ്രീനിവാസൻ ചേട്ടനുമൊക്കെ എത്ര സിനിമകളിലാണ് ഇത്തരം തമാശകൾ പറഞ്ഞിട്ടുള്ളത്. വ്യക്തിപരമായി അവരൊന്നും അങ്ങനെയുള്ള ആളുകളല്ല. ആ കഥയ്ക്കും കഥാപാത്രത്തിനും വേണ്ടി പറയുന്ന തമാശകൾ മാത്രമായി ഇതിനെ കാണുക. ഇതൊരു അപേക്ഷയാണ്. ഇങ്ങനെയാണ് ബിനുവിന്റെ വാക്കുകൾ പറഞ്ഞത്. ഇതിനു പിന്നാലെയാണ് മഞ്ജു ബിനുവിനെ തിരുത്തി സംസാരിച്ചത്. ഇതൊരു ചർച്ചയാക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ സദസ്സിലിരിക്കുമ്പോൾ ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു മനസാക്ഷിക്കുത്ത് കൊണ്ട് തോന്നും. അവരെല്ലാം കലാകാരന്മാരാണ്, വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണെന്നൊക്കെ ബിനുചേട്ടൻ പറഞ്ഞു. അതെ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണ് ഞാനും. ഓർമ്മ വെച്ച കാലം മുതൽ എൻ്റെ നിറത്തെയും ശരീരത്തെയും ഒക്കെ കളിയാക്കിയും ചിരിച്ചും പരിഹസിച്ചും ഒരുപാട് പേർ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഇതൊന്നും എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. ചുറ്റുമുള്ളവർ ചിരിക്കുമ്പോഴും ഞാൻ ചിരിച്ചു കാണിക്കുമ്പോഴും ഉള്ളിൽ ഞാൻ ചിരിച്ചിട്ടില്ല. ഞാനെന്തോ കുറഞ്ഞ ആളാണെന്ന ചിന്താഗതി എന്നിലേക്ക് അന്നു മുതൽ ഇഞ്ചെക്ട് ചെയ്ത് തന്നിരിക്കുകയായിരുന്നു. അതെല്ലാം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലും അതുപോലെ ഒരു സമൂഹം എനിക്ക് മുന്നിലുണ്ട്. അതുകൊണ്ട് നമ്മൾ അത്തരം കോമഡികൾ പറയുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള സഹജീവികളെ കൂടി പരിഗണിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ മകൻ കറുത്തിട്ടാണ്, പക്ഷേ അവൻ അതിൽ കോൺഷ്യസ് അല്ല, അത് ഭാഗ്യം. പക്ഷെ ഞാൻ അനുഭവിച്ചതൊക്കെ എൻ്റെ കുഞ്ഞ് അനുഭവിക്കേണ്ടി വരുമോ? ഇത്രയും അപകടം പിടിച്ച സമൂഹത്തിലാണല്ലോ അവൻ എന്നൊരു ആവലാതി എനിക്കുണ്ട്. ഇനിയുള്ളൊരു തലമുറയെങ്കിലും നിറത്തിന്റെ, വണ്ണത്തിന്റെ, ശരീരത്തിന്റെ ഭാഗങ്ങളുടെയും പേരിൽ നാണം കെടാതെ ജീവിക്കണമെന്ന് ചിന്തിക്കുന്ന കലാകാരിയാണ് ഞാൻ. അത് ആ ഉത്തരവാദിത്തം എവിടെ ചെന്നാലും നമ്മൾ കാണിക്കണമെന്നും ശക്തമായ അഭിപ്രായം എനിക്കുണ്ട് എന്നും താരം പറഞ്ഞു.
അത് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്. എനിക്കത്തരം കോമഡികൾ ആസ്വദിക്കാനേ കഴിയാറില്ല. ഒരു തമാശ മറ്റൊരാൾക്ക് വേദനയാകുമെങ്കിൽ അത് പറയാതിരിക്കാനുള്ള ഉത്തരവാദിത്തം കലാകാരനും എഴുത്തുകാരനും കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്തരം തമാശകൾ അനാരോഗ്യമായ ഒരു തലമുറയെ കൂടിയാണ് സൃഷ്ടിക്കുന്നതെന്നും manju pathrose വേദിയിൽ വച്ച് തന്നെ വെളിപ്പെടുത്തി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.